എടക്കര പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ഒരു വർഷത്തേക്കുള്ള പ്രവർത്തന ഫണ്ട് സമാഹരിക്കുന്നതായി സംഘടിപ്പിക്കുന്ന ഏകദിന കളക്ഷന്റെ മുന്നോടിയായി എടക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും യോഗം പാലിയേറ്റീവ് ക്ലിനിക്കിൽ നടന്നു. ഈ വർഷത്തെ ഏകദിന കളക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്ന് ഞായറാഴ്ചയാണ്. ജനുവരി പതിനാല് ഞായറാഴ്ച പഞ്ചായത്തിലെ ക്ലബ്ബുകളുടെയും അയൽക്കൂട്ട പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വീടുകളിൽ കവറുകൾ എത്തിക്കും. പ്രതിവർഷം മുപ്പത്തി ആറ് ലക്ഷത്തോളം രൂപയാണ് നിലവിൽ അഞ്ഞൂറ്റി ഒൻപത് രോഗികളെ പരിചരിക്കുന്ന പാലിയേറ്റീവിന്റെ ദൈനംദിന ചെലവുകൾക്ക് ആവശ്യമായി വരുന്നത്. ചടങ്ങിന് അലി അഷ്റഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ കിടപ്പിലായ രോഗികളുടെ അടുത്തേക്ക് സാന്ത്വന പരിചരണവുമായി നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അതിനുള്ള ഊർജം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ഒരു കുറഞ്ഞ ജനുവരി ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങൾ കൊണ്ട് നമ്മൾക്കത് യാഥാർത്ഥ്യമാക്കി അൻപത് ലക്ഷമാണ് പാലിയേറ്റീവിന്റെ ഭാരവാഹികൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മളത് അൻപത്തൊന്ന് ലക്ഷമാക്കി കൊടുക്കുന്നതിന്.
T T Nasar, Razak master, Ashraf E, Basheer V P, Ashraf, Abid Parappuram, Aravindakshan, Manu E Sabith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.